അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള പണ്ഡിതന്മാരെ, രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ല, തുടർന്നുള്ള ദിവസങ്ങളിൽ. അഹ്സാബ് യുദ്ധവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായ അതിശക്തമായ ഒരു പ്രതിസന്ധി, ആ പ്രതിസന്ധി മറികടക്കുന്നതിനെക്കുറിച്ച് ഇറങ്ങിയ ആയത്താണ് സൂറത്തു ആലു ഇമ്രാനിലെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന ആയത്ത്. അഹ്സാബ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും വമ്പിച്ച വിജയമാണ് നേടിയത്. യുദ്ധ തന്ത്രം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബാക്കൾക്കും ആ വിജയം നേടാനായത്. നമ്മൾ ഭാവിയിൽ മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കണോ, അതല്ല അടിമകളെപ്പോലെ പട്ടികളെയും പന്നികളെയും പുഴുക്കളെയും പോലെ അടിച്ചമർത്തപ്പെടുന്നവരും ആട്ടിയകറ്റപ്പെടുന്നവരും നിഷ്കരുണം കൊല്ലപ്പെടുന്നവരുമായിട്ട് ഇവിടെ ജീവിക്കണോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ ആയത്ത് എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഓതുക. കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഈ ആയത്ത് ഓതുക. മുസ്ലിം സമുദായത്തോട് അങ്ങേയറ്റത്തെ പകയും വിദ്വേഷവും ശത്രുതയും വെച്ച് പുലർത്തുന്ന ഭരണകൂടം നീങ്ങിക്കിട്ടട്ടെ എന്ന നിയ്യത്തോടു കൂടി. മാത്രമല്ല, ഇത് എല്ലാവരും സൗകര്യം പോലെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിജയം തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.